നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഉപ്പൂറ്റി വേദനയെക്കുറിച്ചാണ്. ചില ആളുകൾ വന്നിട്ട് പറയും, ഡോക്ടറെ രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നില്ല, കാല് നിലത്ത് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, അസഹനീയമായ വേദന, കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ ഈ വേദന ഇങ്ങ് കുറയുന്നുണ്ട്. മറ്റു ചില ആൾക്കാർ പറയും, കുറേ നേരം ജോലി കഴിഞ്ഞ് നിൽക്കുമ്പം, കുറച്ച് നേരം ജോഗിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം, കുറച്ച് നേരം നടന്ന് കഴിയുമ്പം, കുറേ നേരം ജോലി കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പം വേദന എടുക്കുന്ന ആളുകളുമുണ്ട്. ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒരു മൂന്നാലഞ്ച് കൂട്ടം അസുഖങ്ങളുടെ ഭാഗമായിട്ടാണ് ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നത്. അതിൽ പ്രധാനമായുള്ള മൂന്ന് കാരണങ്ങൾ ഞാനിന്ന് പറയാം. ഒന്ന്, പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നൊരു രോഗം. Plantar fasciitis എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റി ഇതാണെങ്കിൽ ഇത് ഉപ്പൂറ്റിയുടെ ഭാഗവും ഇത് കാലിൻ്റെ വിരലുകളുമാണെങ്കിൽ ഈ വിരലുകളെയും ഉപ്പൂറ്റിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഷീറ്റുണ്ട്. ആ ഷീറ്റിൻ്റെ പേരാണ് പ്ലാന്റാർ ഫേഷ്യ. അതിനെന്തെങ്കിലും ഇൻഫ്ലമേഷൻ വരുവാണെങ്കിൽ നമുക്ക് അസഹനീയമായ ഉപ്പൂറ്റി വേദന ഉണ്ടാകാം. അപ്പം ആദ്യത്തെ റീസണാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ്. രണ്ടാമത്തെ കാരണം ഈ ഉപ്പൂറ്റിയിലെ എല്ല് വളർച്ചയാണ്. അതിന് കാൽക്കനിയൽ സ്പെർ എന്നാണ് പറയുന്നത്. ഉപ്പൂറ്റിയുടെ ഭാഗത്തുള്ള എല്ലുകൾ വളർന്നിട്ട് ആ വളർച്ച ഉണ്ടാകുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ പുതിയ എല്ല് വളരുന്നതല്ല, അവിടെ എല്ലിന് തേയ്മാനം ഉണ്ടായിട്ട് എല്ല് കൂർത്തിരിക്കുന്ന ഇന്ന് ഇരിക്കുന്ന ഒരു സ്റ്റേജാണ് കാൽക്കനിയൽ സ്പെർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റി, ഇത് ഉപ്പൂറ്റി, ഇത് വിരലുകളാണെങ്കിൽ ഈ ഉപ്പൂറ്റിയെ നമ്മുടെ കാലുമായിട്ട്, ഇത് കാലാണെങ്കിൽ ഈ കാലുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഇവിടെ ഒരു നാര് പോലെ ഒരു ചെറിയൊരു കമ്പ് പോലത്തെ ഒരു സാധനമുണ്ട് നമ്മുടെ ഉപ്പൂറ്റിയുടെ പുറകിലായിട്ട്. അതിനെയാണ് അഖിലസ് ടെൻഡൺ എന്ന് പറയുന്നത്. അതൊരു ഈ മസിലുകളെയും ഈ ഉപ്പൂറ്റിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ടെൻഡണാണ്. ഇതിന് മൂന്നിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. അപ്പം ഈ മൂന്നെണ്ണത്തിന് രണ്ടെണ്ണത്തിന് കാരണം ഇൻഫ്ലമേഷനും ഒരെണ്ണത്തിന് കാരണം ഡീജനറേഷനുമാണ്. കാൽക്കിനിയൽ സ്പെർ എന്ന് പറയുന്നത് ഡീജനറേറ്റീവ് ചേഞ്ചസ് ഉണ്ടായിട്ടാണ് ഉണ്ടാവുന്നത്. മറ്റേ പ്ലാന്റാർ ഫേഷ്യേറ്റീസും അക്ലിസ് ടെൻഡനൈറ്റിസും പറയുന്നത് ഇൻഫ്ലമേഷനാണ്. അപ്പം നമ്മൾ ആ ഇൻഫ്ലമേഷനെ കുറയ്ക്കത്തക്ക രീതിയിലുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ആയുർവേദത്തിൽ ഈ ഉപ്പൂറ്റി വേദനയെ എങ്ങനെ മാറ്റിയെടുക്കാം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ഉപ്പൂറ്റി വേദന, രാവിലെ എഴുന്നേറ്റ് തറയിൽ പാദങ്ങൾ തൊടുന്നിട്ട് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അസഹനീയമായ വേദന തോന്നുന്നു, കുറച്ച് നേരം കഴിയുമ്പോൾ ആ വേദന അങ്ങ് കുറയുന്നു എന്ന് പറയുന്ന കണ്ടീഷനിൽ, അങ്ങനെ വരുന്ന കണ്ടീഷനിൽ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്ന രോഗം, ഞാൻ പറഞ്ഞു കാലിൻ്റെ ഉപ്പൂറ്റിയെയും കാലിൻ്റെ വിരലുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാൽപാദത്തിലുള്ള ഒരു ലെയറാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ്. അപ്പം അതിന് കുറച്ച് ഇൻഫ്ലമേഷൻ കൂടി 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 വന്നാൽ ഈ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന ആ ഒരു ഏരിയ കുറച്ചൊന്ന് ചുരുങ്ങും.
അത് കൂടുതലും ആ ഉപ്പൂറ്റിയുടെ ഭാഗത്തായിരിക്കും ചുരുങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് അത് ചുരുങ്ങുമ്പം നമ്മൾ ആ ചുരുങ്ങിയിരിക്കുന്ന ഭാഗം നിവരുന്നിടം വരെയാണ് നമ്മൾ കാലുപ്പൂറ്റി തറയിൽ ഉറപ്പിക്കുന്ന സമയം, രാവിലെ ഉറപ്പിക്കുന്ന സമയത്ത് ഇതൊരു ചുരുങ്ങിയ അവസ്ഥയിലായിരിക്കും കാണുന്നത്. അത് നിവരുന്ന ആ ഒരു പഴയ സ്റ്റേജിലേക്ക് വരുന്ന കുറച്ചു നേരം നമ്മൾ നടക്കുമ്പം ഈ ചുരുങ്ങിയിരിക്കുന്ന പ്ലാന്റാർ ഫേഷ്യ കുറച്ചും കൂടെ ഒന്ന് വികസിച്ച് വരും, ഒന്ന് അയഞ്ഞു വരും. അപ്പം ആ അയഞ്ഞു വരുന്ന ആ ഒരു ടൈം പീരീഡ് നമ്മൾ കുറച്ചും കൂടെ വേറെ എന്തെങ്കിലും എക്സസൈസുകൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഈസിയാകും. അപ്പം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ കാലിൻ്റെ പാദത്തിൽ കുറച്ച് മുറിവെണ്ണ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കാലിൻ്റെ പാദം മുറിവെണ്ണ ഒന്ന് കാലിൻ്റെ പാദത്തിൽ അപ്ലൈ ചെയ്തിട്ട് കാലിൻ്റെ പാദം മുറിവെണ്ണയോ പിണ്ടതൈലോ ഉപയോഗിക്കാം. കാലിൻ്റെ പാദം മുകളിലേക്കും താഴേക്കും ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ അനക്കുക. ഓക്കെ, എന്നിട്ട് കാലിൻ്റെ വിരലുകൾ മുകളിലേക്കും താഴേക്കും കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യാം. ഫ്ലെക്ഷനും എക്സ്റ്റൻഷനുമാണ് വരുന്നത്. ഓക്കെ, എന്നിട്ട് കാലിൻ്റെ ജോയിൻറ്റ്, ആങ്കിൾ ജോയിൻറ്റ് സൈഡിലേക്കും ഇപ്പുറത്തെ സൈഡിലേക്കും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും മൂവ് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള 4 എക്സസൈസുകളാണ്. കാലിൻ്റെ പാദത്തിൽ ഏതെങ്കിലും മുറിവെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് പിണ്ടതൈലോ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കാലിൻ്റെ പാദം മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യുക. പിന്നെ കാലിൻ്റെ വിരലുകൾ അകത്തേക്കും പുറത്തേക്കും മൂവ് ചെയ്യുക. പിന്നെ കാലിൻ്റെ ലാറ്ററൽ സൈഡിലേക്കും മീഡിയം സൈഡിലേക്കും കാലുകൾ അനക്കുക. അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നിങ്ങൾ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് exercise ചെയ്തതിന് ശേഷം പതുക്കെ കാലുകൾ തറയിൽ ഊന്നാൻ നോക്കിയാൽ നിങ്ങൾക്ക് വളരെയേറെ ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് സഹിക്കാവുന്ന ചൂടിൽ കാലൊന്ന് കുറച്ച് നേരം മുക്കി വെക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ പെയിൻ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇതല്ലാതെ തന്നെ ഈ ഓയിൽ പുരട്ടിയതിന് ശേഷം ഉപ്പ് കല്ല് ചൂടാക്കിയിട്ട് ഒരു തുണിയിൽ കെട്ടിയിട്ട് ചൂട് പിടിച്ചു കൊടുത്താലും വളരെ നല്ലതാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് കൊണ്ട് മാത്രം ആ ഒരു രോഗം, ഇത് ഞാനൊരു നിങ്ങൾക്ക് ആ പെയിൻ കുറയാനുള്ള ഒരു മെത്തേഡ് മാത്രമാണ് പറഞ്ഞു തരുന്നത്. ഇനി ഇതുകൊണ്ട് നിങ്ങൾക്കൊരു കംപ്ലീറ്റ് റിലീഫ് കിട്ടത്തില്ല. ഒരു കംപ്ലീറ്റ് റിലീഫ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇൻറ്റേർണലി മെഡിസിൻ കഴിക്കണം. നിങ്ങൾക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടി ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. അതുകൊണ്ട് മെഡിസിൻസ് ഉള്ളിലേക്ക് കഴിച്ചിട്ട് പുറമെ ഇങ്ങനെയുള്ള കുറച്ച് പ്രയോഗങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ 3 രോഗങ്ങളിലും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. കാൽക്കേനിയസ് സ്പർ ആണെങ്കിൽ കുറച്ച് മെഡിക്കേറ്റഡ് ഗീ കൂടി നമ്മൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടി വരും. മെഡിക്കേറ്റഡ് ഗീയോ മെഡിക്കേറ്റഡ് ഓയിലോ ഒക്കെ നമുക്ക് ഇൻറ്റേർണലി കഴിച്ചാൽ മാത്രമേ അതിന് അത്രയും എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ.
പിന്നെ ഇതൊന്നും അല്ലാതെ ഒരു ചികിത്സ കൂടി ആയുർവേദത്തിലുണ്ട്. അത് അഗ്നികർമ്മം എന്ന് പറയും. അത് സംസ്കൃത ഭാഷയിലാണ് അഗ്നികർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ഒരു ശലാക എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. മീൻസ് അതൊരു പഞ്ചലോഹം കൊണ്ടുണ്ടാക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. അത് അഗ്നിയിൽ ചൂടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യേ ഉള്ളൂ ആ സ്കിന്നിൽ ഭാഗത്ത്. ഈ അക്കിലസ് ടെൻഡനൈറ്റിസ് ആണെങ്കിലും അല്ലെങ്കിൽ കാൽക്കേനിയസ് സ്പർ ആണെങ്കിലും ആ ഒരു ഏരിയയിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു ചൂടാക്കിയ ശലാക ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് അതിൻ്റെ ഒരു പോയിന്റ് മാത്രം, ആ ഒരു ടിപ്പ് മാത്രം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. സ്കിന്ന് പൊള്ളി പോവില്ല. ജസ്റ്റ് ആ ഒരു പെരിഫറൽ ലെയറിൽ മാത്രമേ ആ ഒരു ബേൺസ് ചെല്ലുകയുള്ളൂ, ആ ചൂട് ചെല്ലുകയുള്ളൂ. ഇൻറ്റേർണലി മസിലോ അല്ലെങ്കിൽ ഇന്നർ ലെയർ സ്കിന്നോ ഒന്നും നമുക്ക് അതിൻ്റെ അകത്ത് ഡാമേജ്ഡ് ആവത്തില്ല അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. പക്ഷേ നമുക്കൊരു സഡനായിട്ടൊരു പെയിൻ കുറഞ്ഞ് കിട്ടും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ആയുർവേദത്തിലെ ഇങ്ങനെയുള്ള വളരെയേറെ പ്രയോജനകരമായുള്ള ചികിത്സാ രീതികൾ ഉപ്പൂറ്റി വേദനയ്ക്ക് അവൈലബിളാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വയം ചികിത്സിക്കാതെ ഒരു നല്ല ആയുർവേദ ഡോക്ടറിനെ കണ്ട് വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ തേടേണ്ടതാണ്.